പ്രഭാത പ്രാർത്ഥന. അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ 4-ാം അധ്യായം 32-ാം വാക്യം. വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയവും ഒരാത്മാവും ആയിരുന്നു. ആരും തങ്ങളുടെ വസ്തുക്കൾ സ്വന്തമെന്ന് അവകാശപ്പെട്ടില്ല. എല്ലാം പൊതുസ്വത്തായിരുന്നു. കരുണയുള്ള കർത്താവേ, അങ്ങേ കൃപയാൽ പെസഹ മഹോത്സവത്തിൻ്റെ ഒരു ദിനം കൂടി ദാനമായി തന്ന അങ്ങേ കൃപയ്ക്ക് നന്ദി. കർത്താവേ, ഈ ലോകത്തിൽ അങ്ങേ മനസ്സിലുള്ള പദ്ധതി അനർത്ഥമാക്കുന്നതിനായി അങ്ങെന്നെ, ഞങ്ങളെ ഈ ലോകത്തിലേക്ക് അയച്ചുവല്ലോ. ഈ ലോകത്തിൽ എനിക്ക്, ഞങ്ങൾക്ക് ഉള്ളതെല്ലാം അങ്ങ് ദാനമായി തന്നതാണല്ലോ. ഒന്നും ഈ ലോകത്തിലെ ഒന്നും എനിക്ക് സ്വന്തമായിട്ടുള്ളതല്ലല്ലോ. അങ്ങ് നൽകിയവ എല്ലാം എനിക്ക് വേണ്ടി മാത്രമുള്ളതല്ലെന്നും അവ മറ്റുള്ളവരുടെ, പ്രത്യേകിച്ച് അങ്ങ് ഞാനുമായി ബന്ധപ്പെടാൻ അനുവദിച്ചിരിക്കുന്ന എല്ലാവരുമായി പങ്കുവയ്ക്കുവാൻ അനുഗ്രഹിക്കണമേ. ഞാൻ കണ്ടുമുട്ടുന്ന അങ്ങ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നവർക്ക് കൂടി ഉള്ളതാണ് അങ്ങെനിക്ക് തന്നതെല്ലാം എന്ന അവബോധം ഓരോ നിമിഷവും എനിക്ക് നൽകി അവയെല്ലാം അവരുമായി പങ്കുവച്ച് ജീവിച്ച് അങ്ങ് കൽപ്പിച്ചിരിക്കുന്ന സമയം തിരിച്ചെത്താൻ എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധന്മാരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ വിൻസെന്റ് ഫെറർ. ദുരിതവേളയിൽ ഒരു തവണ മാത്രം പറയുന്ന ദൈവത്തിന് സ്തുതി ഐശ്വര്യസമൃദ്ധിയിലെ 1000 കൃതജ്ഞതകളേക്കാൾ വിലയുള്ളതാണ്.